പീരുമേട്ടിലെ ആദിവാസി സ്ത്രീ സീതയുടെ മരണത്തിൽ നഷ്ടപരിഹാരം നൽകാതെ വനംവകുപ്പ്. നഷ്ടപരിഹാര തുകയായ 10 ലക്ഷം നൽകുന്നതിൽ തീരുമാനമായില്ല. കാട്ടാനാക്രമണത്തിലാണ് സീത കൊല്ലപ്പെട്ടതെന്ന് പോലീസ് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു.
തന്നെ പ്രതിയാക്കാൻ ഗൂഢാലോചന നടന്നുവെന്ന് സീതയുടെ ഭർത്താവ് ബിനു 24നോട് പറഞ്ഞു. ബിനുവിന് വനം വകുപ്പിലുണ്ടായിരുന്ന വാച്ചർ ജോലി തിരികെ നൽകണമെന്ന് ഊരുമൂപ്പൻ രാഘവൻ പ്രതികരിച്ചു. 24 ബ്രേക്കിംഗ്.
നീതി നിഷേധിക്കുകയാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഇപ്പം ഇതേവരെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് എന്നെ വിളിക്കുകയോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആവശ്യപ്പെടുകയോ ചോദിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ ഇപ്പോഴും കൊലപാതകയാണെന്നുള്ള ധാരണയിലാണ് ഇരിക്കുന്നത്. ഈ പോലീസ് ഇങ്ങനെ റിപ്പോർട്ട് കൊടുത്തെങ്കിൽ പോലും അവർ കൃത്യമായിട്ട് ഒരു കാര്യങ്ങളും ഇതേവരെ ആരും അറിയിച്ചിട്ടില്ല. ഈ ഫോറസ്റ്റിലെ ഉദ്യോഗസ്ഥരും ഡോക്ടറും കൂടെ ചെറിയൊരു ഗൂഢാലോചനയുടെ പേരിലായിരിക്കാം അങ്ങനെ ഒരു തടസ്സം വന്നെന്നുള്ളതാണ് എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞത്.
ആവശ്യം നമ്മുടെ ബിനുവിന് അനുവദിച്ച ആ കോമ്പൻസേഷൻ കൃത്യമായിട്ട് ഒട്ടും താമസിയാതെ തന്നെ അത് കൊടുക്കുക. രണ്ടാമത്, ബിനുവിന് ഒരു താൽക്കാലിക വാച്ചറായിട്ടുള്ള ജോലി ഉണ്ടായിരുന്നു. അതും കൃത്യമായിട്ട് കിട്ടേണ്ടതാണ്. ആന മൂലമാകാം മരണം, ഇല്ല മനുഷ്യൻ മൂലം ആകാം. ഇത് രണ്ടും പറഞ്ഞിട്ടുണ്ട്. ഒരു പുള്ളിക്ക് തന്നെ ഒരു വ്യക്തതയില്ല എന്താന്ന്. ഇതാണോ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്? അപ്പോൾ അതിൽ തന്നെ മനസ്സിലാക്കാം ഇതെന്തോ കൂടായാലും പ്രശ്നമുണ്ട്.
രാഹുൽ വിജയൻ വിവരങ്ങൾ വച്ചിരുന്നു. രാഹുൽ, ആന ചവിട്ടിക്കൊന്ന ഒരു സ്ത്രീ ആന ചവിട്ടിക്കൊന്നതാണെന്ന് സംശയം ഉണ്ടാക്കുക, പക്ഷേ പോലീസ് പറയുന്ന റിപ്പോർട്ടിൽ ആന ചവിട്ടിക്കൊന്നതാണെന്ന് തന്നെ പറയുക, ഭർത്താവിനെ സംശയനിഴലിൽ നിർത്തുക, ജോലി നഷ്ടപ്പെടുക, നഷ്ടപരിഹാരം നൽകാതിരിക്കുക, എന്തൊരു അക്രമമാണ് രാഹുൽ.
അഷ്മി, തീർച്ചയായിട്ടും അനാവശ്യ പ്രതികരണങ്ങൾ കുറച്ച് ദിവസങ്ങളിലേക്കെങ്കിലും ഈ ബിനുവിനെ ഒരു പ്രതിയാക്കി അല്ലെങ്കിൽ ഒരു കൊലപാതകയാക്കി മാറ്റുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അത് ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത കാര്യമായിരുന്നു, അങ്ങനെ സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നു. ഈ ജൂൺ 13-ാം തീയതിയാണ് പീരുമേട് പ്ലാക്കത്തടം സ്വദേശിയായ സീത വനത്തിൽ വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോയപ്പോൾ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്. പിറ്റേ ദിവസം നടന്ന പോസ്റ്റ്മോർട്ടം ത്തിന്റെ പ്രാഥമിക പരിശോധനയിൽ അത് ചെയ്ത ഡോക്ടർ അത് കാട്ടാന ആക്രമണമല്ല കൊലപാതകമാണെന്ന് മാധ്യമങ്ങൾക്ക് മുൻപിൽ പരസ്യമായി പറയുന്നു. ഇതൊക്കെ വലിയ വിവാദത്തിലേക്ക് നയിക്കുകയും പിന്നീട് പോലീസിനെ തന്നെ വലിയ പ്രതിസന്ധിയിലാക്കുകയും ചെയ്തു. ഈ വിവാദം, ഈ ഡോക്ടറുടെ വാദത്തെ ഏറ്റുപിടിച്ചുകൊണ്ട് വനംവകുപ്പും വരുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. എന്നാൽ പോലീസ് അന്വേഷണത്തിൽ ഇത് കാട്ടാന ആക്രമണം തന്നെയാണെന്ന് കണ്ടെത്തി അത് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. ആഴ്ചകൾ കഴിയുകയും ചെയ്തു ആ കോടതിയിൽ ആ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടും. പക്ഷേ ഇപ്പോഴും ഈ വനം വകുപ്പ് ഈ ധനസഹായം കൊടുക്കുന്ന കാര്യത്തിൽ ഒരു തീരുമാനത്തിലേക്ക് പോയിട്ടില്ല. ഈ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന ആളുകളുടെ കുടുംബത്തിന് 10 ലക്ഷം രൂപ നൽകുന്ന ഒരു രീതിയുള്ളതാണ്, അങ്ങനെ ഒരു സംവിധാനമുള്ളതാണ്. പക്ഷേ ഈ സീതയുടെ കുടുംബത്തോട് അല്ലെങ്കിൽ ബിനുവിനോട് ഇതുവരെയും വനം വകുപ്പ് അത്തരത്തിലൊരു നടപടി സ്വീകരിച്ചിട്ടില്ല, അനുഭാവപൂർവ്വമായിട്ടുള്ള നടപടി സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് എത്രയും വേഗം ഉണ്ടാകേണ്ടതാണ്. വനം വകുപ്പ് ഇനി എന്തിനാണ് ഇത്തരം ഒരു കാലതാമസത്തിലേക്ക് പോകുന്നത് എന്നുള്ളൊരു കാര്യം ഇപ്പോഴും അറിയില്ല. നിലവിൽ എന്തായാലും കഴിഞ്ഞ 2 മാസമായിട്ട് ആദ്യഘട്ടത്തിലൊക്കെ ചില സംഘടനകളൊക്കെ തനിക്കൊപ്പം ഉണ്ടായിരുന്നു എന്ന് ബിനു പറയുന്നു. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ താൻ കുറ്റവാളിയല്ല, താൻ കുറ്റക്കാരനല്ല എന്നറിഞ്ഞതിന് ശേഷം ആരും തിരിഞ്ഞു നോക്കുന്നില്ല, ആരുടെയും സഹായമില്ല. അതുകൊണ്ട് തന്നെ വനം വകുപ്പ് സ്വമേധയാ ഈ വിഷയത്തിൽ ഒരു ഇടപെടൽ നടത്തുകയാണ് അത്യാവശ്യമായി ചെയ്യേണ്ടത്. എന്തായാലും അതിനപ്പുറത്തേക്ക് വനംവകുപ്പിലൊരു താൽക്കാലിക ജോലി ഈ ബിനുവിനുണ്ടായിരുന്നു. അതുൾപ്പെടെ തിരിച്ചു കൊടുക്കുന്ന കാര്യത്തിലേക്ക് വനംവകുപ്പ് ഒരു നടപടി സ്വീകരിക്കണമെന്ന് കൂടി ഊരുമൂപ്പൻ രാഘവനും പറഞ്ഞിട്ടുണ്ട്. ഏതായാലും അടിയന്തരമായിട്ട് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതാണ്. ആ കുടുംബത്തിന്, സീതയുടെ കുടുംബത്തിന് നീതി ലഭിക്കേണ്ടതാണ്. ഈ ബിനു ഈ കുറ്റവാളിയായി ചിത്രീകരിക്കപ്പെട്ട് കുറെ ദിവസം നടന്നിരുന്നു. അതിനൊരു പരിഹാരം എന്നോണം ഒരു ജോലിയെങ്കിലും കൊടുക്കേണ്ടതാണ്.
യെസ്, രാഹുൽ വിജയനാണ് ഇല്ലാത്ത കുറ്റത്തിന്റെ പാപം വെറു നടന്ന ഒരു പാമ്പിടിച്ചവൻ എന്നുള്ളതാണ്
അതിനൊരു കാലതാമസം ഉണ്ടാക്കേണ്ട
അതെ.
പറയുന്നത്. അപ്പോൾ ആ പാപപരിഹാരം എന്നുള്ള നിലയ്ക്കെങ്കിലും ആ ജോലി തിരിച്ചു കൊടുക്കണം. ആ ജോലി തിരിച്ചു കൊടുത്താലും ഇല്ലാത്ത കുറ്റമാണെങ്കിൽ അദ്ദേഹത്തെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നതിന് എന്താണ് അതിന് മാപ്പില്ല, അതിന് മറുപടിയില്ല. ഇനി ഉപദ്രവിക്കരുതെന്നേ പറയാനുള്ളൂ.